Hello, good morning. Sindhu Amma' വ്ലോഗ്സിന്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് പാചകവും കുറച്ച് വാചകവും ഒക്കെ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. കാരണം ഇന്നലെ ഞാൻ എടുത്തു വെച്ച കുറച്ച് വീഡിയോയുടെ ഭാഗങ്ങളുണ്ട്. ആ, അന്നേരമാണ് എനിക്ക് ഇന്നലെ ഉച്ചയ്ക്ക് വന്നപ്പോഴാ മക്കളുടെ എന്നാ പറയുന്നത് നന്ദുട്ടിയുടെ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു വിഷമം തോന്നി, അങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്ന് തോന്നിയത് കേട്ടോ. സത്യം പറഞ്ഞാൽ അതിനകത്ത് ഒന്ന് രണ്ട് കമൻസ് ഒക്കെ മൂന്നാലഞ്ച് കമൻസ് ഒക്കെ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. കാരണം ഏഹ്, മറ്റുള്ളവർക്ക് ഒരാപത്ത് സമയത്ത് അങ്ങനെയുള്ളവരെ ചേർത്ത് പിടിക്കാൻ നോക്കാണ്ട് എന്താ പറയുന്നത്, അവർ Address ഇട്ട് അഭിനയിച്ചു, അല്ലെ അവരുടെ കൂടെ അഭിനയിച്ചു, ഇവരുടെ കൂടെ അഭിനയിച്ചു, ആ, അവരങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് മറ്റുള്ള ഓരോ കോമാളിത്തരങ്ങൾ കാണുമ്പോൾ അതങ്ങനെ തന്നെ നമുക്ക് പറയാനും പറ്റത്തുള്ളൂ. ഉം, മക്കളെ വളർത്താൻ ഒത്തിരി പണികൾ ചെയ്ത് ജീവിക്കാം, പക്ഷെ അവർക്ക് ആ അങ്ങനെ ഒരു അഭിനയ രീതിയിലുള്ള ജീവിതമാണ് ഇഷ്ടം. ആ, അങ്ങനെയുള്ളതിൻ്റെയൊക്കെ പുറകെ പോകാണ്ട് ഇങ്ങനെയുള്ള പാവങ്ങളെ അതിൻ്റെ തലേദിവസം ഇട്ട ഒരു വീഡിയോ ഉണ്ട്, ഉം, ആ, റീനു എന്ന് പറഞ്ഞ പെൺകുട്ടി. അതൊക്കെ കണ്ടപ്പോൾ ഉണ്ടല്ലോ, ശരിക്കും ഞാൻ വീഡിയോക്കകത്ത് പോയി കമൻറ്റ് ഇട ഇടാറേ ഇല്ല. ഞാൻ വീഡിയോ കാണാറുണ്ട്, പക്ഷെ എനിക്ക് ഇടയ്ക്ക് ചിലപ്പം കമൻറ്റ് ഇടണമെന്ന് തോന്നും, ഞാൻ കമൻറ്റ് ഇടാറുമുണ്ട്. അങ്ങനെയാണ് ആ അവരുടേത് അബി നന്ദൂസ് ബ്ലോഗിൻ്റെ ആ ഫാമിലി ബ്ലോഗിൻ്റെ ആ ഇതിനകത്ത്. അപ്പം എനിക്ക് ഇന്നലെ ഉച്ചയ്ക്ക് അങ്ങനെ അങ്ങനെ ഒരു വീഡിയോ എടുക്കേണ്ടി വന്നതുകൊണ്ട് ഞാൻ നമുക്ക് ഇന്ന്, ഏഹ്, എടുത്തു വെച്ചിരുന്ന വീഡിയോ എഡിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നില്ല. അപ്പം ഞാനിപ്പം നോക്കിയപ്പോൾ അതിന് ഇൻട്രോ ഇല്ല, എന്നാൽ പിന്നെ ഒരു ഇൻട്രോ എടുത്തേക്കാന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ അതിൻ്റെ തലേദിവസം ഇട്ട വീഡിയോ ഒത്തിരി ഹാപ്പി ആയിട്ടുള്ള ഒത്തിരി സന്തോഷം നിറഞ്ഞ വീഡിയോ ആയിരുന്നു. എനിക്ക് എന്നാ പറയുന്നത്, നമ്മുടെ ആകാശ് മോനും ഫാമിലിയും വന്ന് ഒത്തിരി സന്തോഷവും സ്നേഹവും അവരെ കൊണ്ട് ചെയ് നമ്മളെ എന്തേലും സ- ആ, ഉള്ള സമയത്ത് എന്തായാലും സന്തോഷിപ്പിക്കാവോ അത്രയും സന്തോഷിപ്പിക്കുകയും സ്നേഹം തരികയൊക്കെ ചെയ്തിട്ടാണ് പോയത്. ഒത്തിരി ഒത്തിരി thanks മക്കളെ. അതുപോലെ തന്നെ എൻ്റെ ഒരു കൂടപ്പുറപ്പ് കണക്ക് തന്നെ ഏഹ് എൻ്റെ മൂത്ത ചേച്ചിക്കുട്ടിയെ പോണക്ക് തന്നെ എനിക്ക് ഫീൽ ചെയ്തു. ആ, അങ്ങനെ ഒത്തിരി നല്ലൊരു ദിവസമായിരുന്നു എൻ്റെ തലേദിവസം. ആ അപ്പം അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഞാൻ എടുത്തു വെച്ച് കുറച്ചുണ്ട്. ആ അപ്പം അതിന് അതെല്ലാം കൂടെ അതാണ് ഞാൻ പറഞ്ഞത്, കുറച്ച് വാചകവും കുറച്ച് പാചകവും ഒക്കെ കൂടെ അടങ്ങിയ വീഡിയോ ആണ്. പിന്നെ ഇന്ന് നമ്മുടെ തൊഴിലുറപ്പിന് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. തൊഴിലുറപ്പിന് പോയിട്ട് ഇപ്പോൾ തിരിച്ച് ഇറങ്ങി വന്നതാണ്. കുളിക്കാനായിട്ടൊക്കെ പോവാണ്. ഇതേ തലയിൽ എണ്ണയൊക്കെ തേച്ച് വെച്ചാൽ ഒരു മണിക്കൂർ ഇരിക്കണം, എന്നിട്ടേ കുളിക്കാൻ പറ്റത്തുള്ളൂ. ആ അപ്പം അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയമാണ്. അപ്പം ഇന്ന് നമ്മുടെ അമ്മാമ്മയുടെ കുറേ പരിപാടികളുണ്ട് കേട്ടോ. എൻ്റെ ദൈവമേ, സത്യം പറഞ്ഞാൽ ശരിക്കും അമ്മാമ്മയ്ക്ക് ഇപ്പം എത്ര ഏഴ് എത്രയും കണ്ട് പ്രായം പറഞ്ഞായിരുന്നു, എഴുപതിന് മുകളിലാണ് എന്തായാലും. അപ്പം ആ ഒരു ഏജിലും അമ്മാമ്മയുടെ ആ മെമ്മറി പവർ, കാരണം അവരൊക്കെ അന്ന് കഴിച്ച ഫുഡിൻ്റെ കൂടെ ഉണ്ടത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ ഇപ്പം ചുമ്മാ വാരി വെച്ച് എനിക്കിപ്പോഴേ മറവിയാ, ഭയങ്കര മറവിയാ. ഗ്യാസ് വെച്ചിട്ട് പോയി കളയും, ഇൻഡക്ഷനെ വെച്ചിട്ട് പോയി കളയും, എന്നൊക്കെ പൊട്ടത്തരങ്ങളായി ചെയ്യുന്നറിയാം. പക്ഷെ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴേ അമ്മാമ്മ ആ പത്തറുപത് എന്നാ അഞ്ച് പത്തറുപത്തഞ്ച് വർഷം മുമ്പ് പഠിച്ച ഓരോ കാര്യങ്ങളും ഒക്കെ പറയുന്നതൊക്കെ കേട്ടപ്പോൾ അത്ഭുതം തോന്നി. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ റെസ്റ്റ് തൊഴിലുറപ്പ് കഴിഞ്ഞിട്ട് ഒരു കുറച്ച് സമയമൊക്കെ നമുക്ക് റെസ്റ്റിന്റെ സമയമുണ്ട്. ആ സമയത്ത് ഇന്ന് ചേട്ടന്മാർ പടുതാ കിട്ടുകയും അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ പടുതാ കെട്ടിയിട്ടാണെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ഇച്ചിരി നേരം ഇരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നപ്പോഴൊക്കെ അമ്മാമ്മയുടെ കുറേ കാര്യങ്ങൾ അമ്മാമ്മ നമുക്ക് പറഞ്ഞു, അതൊരു ഒരു പരിധി വരെ ഒത്തിരി മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. ആ അപ്പൊ അങ്ങനെ ഇന്ന് എൻ്റെ തൊഴിലുറപ്പിലുള്ള കുറേ ആൾക്കാരും ഒക്കെ കൂടെ അടങ്ങി അടങ്ങിയ നല്ല സന്തോഷമുള്ളൊരു ഹാപ്പി വീഡിയോ ആണ്. അപ്പൊ ആരും മിസ് ചെയ്യണ്ട, ഓടിപ്പോയി കണ്ടോ. കണ്ടോ, ഉണങ്ങി നല്ല വെയിലാണ് സിറ്റൗട്ടിലെ. ഞാനുണ്ടല്ലോ ഇന്ന് ഭയങ്കര ഒരു മടുപ്പായിരുന്നു. ഞാൻ കുറേ സമയം കയറി കിടന്നേ സത്യം. അത് കഴിഞ്ഞ് മുറിയൊക്കെ നോക്കിയപ്പോൾ നിറച്ച് ഈയല്. ഇന്നലെ രാത്രിയിൽ എവിടെയോ കയറിയേക്കുന്നോ ഈയലിൻ്റെ പപ്പ മൊത്തം. അപ്പം ഞാൻ തന്നാൽ പെട്ടെന്നൊന്ന് തൂത്ത് തുടയ്ക്കാൻ കുളിക്കുന്നതിന് മുമ്പേന്ന് വിചാരിച്ച് അവനെയൊക്കെ ചവിട്ടിയെല്ലാം എടുത്ത് പുറത്തിട്ടു, സിറ്റൗട്ട് തുടച്ചു. എന്നിട്ട് ഹാള് തൂത്തോണ്ടിരിക്കുക കേട്ടോ. കറണ്ടില്ല, അതാ ഒരു പ്രശ്നം. ഇന്ന് എന്നാന്നറിയില്ല കറണ്ട് തരുതെന്ന് തോന്നുന്നു. എല്ലാ മുറിയും പെട്ടെന്നൊന്ന് തൂത്ത് തുടച്ചേക്കാന്ന് വിചാരിച്ചു. ഒരാഴ്ചയായിട്ട് തുടച്ചില്ല, എല്ലാ ദിവസവും തൂക്കുന്നതുള്ളായിരുന്നു ഈ തൊഴിലുറപ്പിന് പോക്ക് കാരണമേ. അപ്പോൾ പെട്ടെന്ന് തുടച്ചിട്ട് കുളിക്കാം. മൂന്നെണ്ണം പാക്ക് ചെയ്യാനുണ്ട് ചെമ്പരത്തി തളിയെ. ഇന്നലത്തെ അവർ ഇരുന്നൂറ് ഗ്രാമിൻ്റെ വെച്ച് മൂന്നെണ്ണം മേടിച്ചു കേട്ടോ. മൂന്നെണ്ണം കൊണ്ടുപോയി നമ്മുടെ പിള്ളേർ വന്നാൽ. ഇതിപ്പോൾ ഇന്ന് മൂന്നെണ്ണം അയക്കാനുള്ളതാണേ. അതിനി പാക്ക് ചെയ്യണം. അപ്പം ഞാൻ ഓർത്തു സമയമുണ്ടല്ലോ, നല്ല സമയമായിട്ടുണ്ട്. എന്നാന്നറിയോ, ഇന്ന് ഫുള്ള് പിള്ളേർ അവർ കൊണ്ടുവന്ന കേട്ടോ ഇത്. കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന് നമ്മുടെ ആകാശ് കൂട്ടനും അമ്മയും മക്കളും കൂടെ കൊണ്ടുവന്ന ആപ്പിളും മാങ്ങാപ്പഴവും ഞാൻ ചെത്തിയൊന്നുമില്ല. സമയം അയ്യോ അവളോട്ട് നോക്കിയേ, സമയം ആറേകാലാകുമ്പോൾ. ഇനിയുണ്ടല്ലോ തൈര് ഇത്ര ഇരിപ്പുണ്ട്. എനിക്കിപ്പം മരുന്ന് കഴിക്കുന്നതിന് മോര് കാച്ചിയ മോരിനകത്തിട്ട് വേണം കഴിക്കാൻ. അപ്പം ഞാൻ വിചാരിച്ചത് ഇച്ചിരി കാച്ചാം. അതെങ്ങനെ
ഭയങ്കര ചീവീട് സൗണ്ട് കേട്ടോ. നേരത്തെ ഒന്നും ഇങ്ങനെ ചീവീടിൻ്റെ സൗണ്ട് നമുക്കില്ലായിരുന്നു. കാക്കത്തോട് നമ്മുടെ വീട്ടിലോട്ടൊക്കെ പോകുമ്പോഴേ ഉള്ളായിരുന്നേ. ഇപ്പം ഭയങ്കര ചീവീടാ, ഭയങ്കരമായിട്ട് കിടന്ന് കാർച്ചയാ. ഞാനുണ്ടല്ലോ സാമ്പാറിനകത്തിടാൻ മല്ലിയിലയും കറിവേപ്പിലയും ഒടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറിവേപ്പിൽ നിന്ന് നമുക്ക് ഒരു കറിവേപ്പിൻ്റെ തണ്ടും കൂടെ അങ്ങോട്ട് ഒടിക്കാം. ഇതെല്ലാം മണ്ട ഒടിച്ചതാണ്. ഞാനിപ്പോൾ ഉണ്ടല്ലോ ഇതിപ്പം പൊങ്ങി പൊങ്ങി പോകുന്നോണ്ടേ മണ്ട ഇങ്ങനെ അങ്ങ് ഒടിച്ചു വിടുക ചെയ്യുന്നത്. അതാകുമ്പോൾ അടുത്തതായിട്ട് അങ്ങ് കിളുത്തോളുമല്ലോ എന്നോർത്ത്. ദേ കണ്ടോ, ഇങ്ങനെ ഒടിച്ചിടിച്ച് വെക്കുക. മഴയൊക്കെ വായാൻ പോകുന്നതുകൊണ്ട് തളുത്തോളുമല്ലോ എന്ന് ഓർത്തുണ്ട്. അപ്പം പോയി സാമ്പാർ വെച്ചിട്ട് കോവയ്ക്ക ഫ്രൈ ചെയ്യണം. ഈ ചേട്ടായി ഫ്രഷ് കോവയ്ക്ക രണ്ട് കൂട്ടുകാർ കൊണ്ട് കൊടുത്താൽ പറഞ്ഞിട്ട് കുറച്ചേ ഉള്ളൂ കൊണ്ടുവന്നിട്ടുണ്ട്. അത് വറക്കണം കേട്ടോ എന്ന് എന്നോട് കൊണ്ടുവന്നപ്പോൾ പറഞ്ഞായിരുന്നു. ആ അപ്പോൾ അത് വറക്കണം. പിന്നെ എന്നായിരുന്നു, ആ പൈനാപ്പിൾ പച്ചടി. അപ്പോൾ അത്രയും കാര്യങ്ങൾ ചെയ്യാൻ പോവാം.
വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് ചെയ്യാന്ന് കരുതി. എന്നാന്നറിയോ ചേട്ടാ, എന്നാ ചൂടാണെങ്കിലും എന്നാ ഇതാന്ന് പറഞ്ഞാലും തീ പോലെ ഇരിക്കണം. എന്തൊരു സാധനം ഫുഡാണേലും ഒരു സാധനം ചെറുതായിട്ട് ഇച്ചിരി തണുത്തിരുന്നാൽ കഴിക്കുകയല്ല, എന്ത് ഇതിന് ചൂടില്ലെന്ന് പറയും. എന്ത് ഞാൻ സാധാരണ നമുക്ക് ഇറച്ചിയൊക്കെ ആണെങ്കിൽ ചൂടാക്കാതെ പറ്റത്തില്ല.
ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ഫ്രിഡ്ജല്ല, അല്ല ഇപ്പം ഞാനിപ്പോൾ അവിയൽ വെച്ച് വെച്ചു, അല്ല സാമ്പാർ വെച്ച് വെച്ചെന്ന് വെച്ചോ, അത് ചേട്ടായി വരുമ്പോഴത്തേനും വീണ്ടും ചൂടാക്കണം, തീ ഉണക്കിക്കണം. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു ചേട്ടായി വരുമ്പോഴത്തേനും എല്ലാം ആയാൽ മതി, അതാകുമ്പോഴത്തേക്കും ചൂടോടെ ഇരുന്നോളൂല്ലോ. ആ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എല്ലാം സെറ്റാക്കി എടുത്ത് വെച്ചു. ദേ പച്ചക്കറിയൊക്കെ എടുത്ത് കഴുകി റെഡിയാക്കി കൊണ്ട് വെച്ചു. പരിപ്പൊക്കെ കഴുകി കുക്കറിനകത്ത് എടുത്തു. ഇത് തൈര്, ഇത് എന്നാ പച്ചടി ഉണ്ടാക്കാൻ വേണ്ടി ചട്ടി എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ പൈനാപ്പിളിൻ്റെ പകുതി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്നാ കോവയ്ക്ക, ആ ചേട്ടായി വിളിക്കുന്നുണ്ട്, എന്നാ സാധനം വേണ്ടതെന്ന് അറിയാം കേട്ടോ. ഫ്രഷ് കോവയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞെടുത്തേ, ഇച്ചിരി തേങ്ങാക്കൊത്തും ഇച്ചിരി കറിവേപ്പിലയും ഒരു രണ്ട് പച്ചമുളക് കൂടെ എടുത്ത് കേട്ടോ. എന്നിട്ട് ഞാനൊരു ലേശം ഇപ്പം ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ഒരു ഇച്ചിരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുവാണേ, കണ്ടോ. എന്നിട്ട് പിന്നെ ഒരു ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, പക്ഷേ ഈ ശ്വാസം മുട്ടലൊക്കെ തുടങ്ങിയപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കുന്നില്ല. എല്ലാവർക്കും ഇഷ്ടമായിരുന്നു, മക്കൾക്കും ഇഷ്ടമാണ്, ചേട്ടായിക്കും ഇഷ്ടമാണ്. പക്ഷേ ഈ ശ്വാസം മുട്ടലും ചുമയും കൊളസ്ട്രോളും ഒക്കെ ആയപ്പോഴത്തേനും അങ്ങോട്ട് നിർത്തിയതായിരുന്നേ. അപ്പോൾ ഈയിടെ ചേട്ടായി പറഞ്ഞു, ഒന്നും ഉണ്ടാക്കിയിട്ട് എത്ര ദിവസമായി ഉണ്ടാക്കിയിട്ടിരുന്നു, എത്ര നാളായി ഉണ്ടാക്കിയിട്ടിരുന്നു, എന്നാൽ ഉണ്ടാക്കി കൊടുത്തേക്കാന്ന് ഓർത്തു കേട്ടോ. എന്നിട്ട് ഇതിനകത്തോട്ട് ഞാൻ ഒരു ഇച്ചിരി ഉപ്പുകൂടി ഇടുവേ. ദേ ആവശ്യത്തിന് അതിനുള്ള ഒരു ഉപ്പുകൂടി ഇടും. എന്നിട്ട് ഇവനെ എല്ലാം കൂടെ മിക്സ് ചെയ്യും. എന്നിട്ട് എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിനകത്തോട്ട് ഇട്ടിട്ട് ഫ്രൈ ആക്കി കോരി ഇങ്ങെടുക്കും. കണ്ടോ, എണ്ണയ്ക്കകത്ത് ഇട്ട് കൊടുത്തേ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അപ്പോൾ പെട്ടെന്ന് അവനെ ഫ്രൈ ആയി കിട്ടും. അപ്പോൾ നമ്മൾ നന്നായിട്ട് കോരി വേറൊരു പാത്രത്തിനകത്തോട്ട് വെച്ചാൽ മതി. പകുതിയേ ഇട്ട് കൊടുത്തുള്ളേ, അല്ല പിന്നീട് ആ എണ്ണ നമുക്ക് മീൻ വറക്കാനോ എന്തെങ്കിലും ഉണ്ടല്ലേ എടുക്കാൻ പറ്റത്തുള്ളല്ലോ. അപ്പം ഞാനിപ്പം മീൻ വറക്കുന്നതുകൊണ്ട് ഒത്തിരി എണ്ണ ഒഴിക്കാണ്ട് കുറച്ച് ഒഴിച്ചിട്ട് രണ്ട് മൂന്ന് തവണയായിട്ട് ഇട്ടെടുത്താൽ മതിയല്ലോ. ആ അങ്ങനെ കേട്ടോ. വേണ്ട കോവയ്ക്ക ഫ്രൈ ഒരു ട്രിപ്പത്തെ ഞാൻ കോരിയേ അടുത്ത ട്രിപ്പ് ഇട്ടു. ഇതുണ്ടല്ലോ ഫ്രൈ ആയി വരുമ്പോഴത്തേക്കും ഇച്ചിരി ആയി പോകും കേട്ടോ. പെട്ടെന്ന് കുറഞ്ഞു പോകും, അളവ് കുറഞ്ഞു പോകും. ഏറെ ഉണ്ടാക്കിയെങ്കിൽ കാണത്തുള്ളൂ. കുറച്ച് കാലം കൂടി ഇന്ന് എന്നാക്കിയ ഞങ്ങളുടെ ഞങ്ങളുടെ ഫുഡെന്നറിയോ, നല്ല കുത്തിരിച്ചോറ്, നാരങ്ങാച്ചാറ്, സാമ്പാർ, പിന്നെയോ ഇവൻ ചിക്കൻ ഫ്രൈ ആണെന്നോ പോർക്ക് ഫ്രൈ ആണെന്നോ ബീഫ് ഫ്രൈ ആണെന്നോ ഒക്കെ ഓർത്താൽ മതി. പിന്നെ പച്ചടി, അത് എനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്കത് മാത്രം മതി. പക്ഷെ സാമ്പാർ കൂട്ടണമെന്ന് പറഞ്ഞേക്കുന്നതുകൊണ്ടാണ് കേട്ടോ സാമ്പാർ ഉണ്ടാക്കിയത്. എന്നാന്നറിയോ, കായമിട്ട് ഏറെ സാമ്പാർ കൂട്ടണമെന്ന്, അന്നേരം നമുക്ക് വയറിനകത്തുള്ള പ്രശ്നങ്ങളെല്ലാം മാറുമെന്ന്. ഇപ്പോഴത്തെ മരുന്നിൻ്റെ കൂട്ടത്തിലുള്ള ഒരിതാണ്. അതുകൊണ്ട് സാമ്പാർ ഉണ്ടാക്കി അവിയൽ ഒരു വിധത്തിൽ തീർത്തു. ഇനി സാമ്പാർ ഒരാഴ്ച കൂട്ടണം. പിന്നെ വേണ്ട നമ്മുടെ മക്കൾ വന്നപ്പോൾ കൊണ്ടുവന്ന മാമ്പഴമാണ് കേട്ടോ. നമ്മുടെ ആകാശമോനൊക്കെ കേട്ടോ, സന്തനം ടു ആ ആകാശമോനും അമ്മയും ചേട്ടനും കൂടെ കൊണ്ടുവന്നാണ് ആപ്പിളും മാങ്ങായും. പക്ഷേ ചേട്ടാ ഈയിടെ ഇവിടെ മാങ്ങ മേടിച്ചായിരുന്നു, മധുരമില്ലായിരുന്നു. പക്ഷേ ഇത് രണ്ട് സൈസുണ്ട്, നല്ല കളറുള്ളതുകൊണ്ട് കളർ കുറഞ്ഞുണ്ട്, പക്ഷെ രണ്ടും നല്ല മധുരമുണ്ട്. ആ അപ്പം ഞാൻ ചേട്ടായിക്ക് ഇഷ്ടമുള്ളതായതുകൊണ്ട് ചെത്തി വെച്ചതാ. വായോ, നാളെ ഇട്ടോണ്ട് പോകാനുള്ള ബനിയൻ തന്നെയൊക്കെ എടുത്തിട്ട് സെറ്റായിട്ട് വരുവാ കേട്ടോ.
ഹായ്.
അയ്യോ, രണ്ട് നാടൻ കോവയ്ക്ക കൊണ്ട് കൊടുത്തിട്ട് എന്നോട് വന്ന് പറഞ്ഞു ഫ്രൈ വെക്കണേ, അതൊന്ന് ഫ്രൈ ആക്കണം കേട്ടോടി.
ആ ആ നാടൻ കോവയ്ക്കുണ്ട്, മാങ്ങ ഉണ്ട്, സാമ്പാറുണ്ട്, ഇതന്നെ പച്ചടിയുണ്ട്, കിച്ചടി പച്ചടി പച്ച പൈനാപ്പിൾ കിച്ചടി പച്ചടി.
ആ പച്ചടി പച്ചടി പൈനാപ്പിൾ പച്ചടി.
അപ്പം നാരങ്ങ അച്ചാറും ഇതെല്ലാം കൂടെ കൂട്ടി ഒരു പിടി അങ്ങ് പിടിക്കാം.
ആ അല്ല പിന്നെ
നല്ല പാചകത്തിൻ്റെ അരി.
ആ വെന്തില്ലേ? ഇച്ചിരി വെന്തില്ലായിരുന്നു ഇന്നലെ, എന്നിട്ട് എന്നെ കളിയാക്കി കൊല്ലാറാക്കിയായിരുന്നു.
ഇച്ചിരി പറ്റി ഇച്ചിരി പറ്റില്ല,
എങ്ങനെയുണ്ട് കായ? നന്നായിട്ട് തട്ടിയിട്ടുണ്ട്.
നന്നായിട്ട് പറ്റുന്നുണ്ട്, തട്ടിയിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട് കായത്തിൻ്റെ. ആ കായം തിന്നാനല്ലേ പറഞ്ഞു, പിന്നെ എന്നാ ചെയ്യാനാ? കോവയ്ക്ക എങ്ങനെയുണ്ട്?
അത് കായം നല്ലതാണ്. കോവയ്ക്ക
നല്ല ബീഫ് ഫ്രൈ എന്നോർത്ത് കഴിച്ചാൽ മതി.
ഇതാ
പക്ഷെ നല്ലൊരു ടേസ്റ്റ് ആയിനല്ലേ. പക്ഷെ കൊളസ്ട്രോൾ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കാത്തത്. എനിക്കും ഇഷ്ടമാണ് സംഭവം. ഇപ്പം എവിടെയെങ്കിലും കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഉള്ളൊരു
ഇതിനകത്ത് വാങ്ങി ഇങ്ങനെ നീളത്തിലുള്ളൂ.
ആ നീളത്തിലായിരിക്കുന്നു.
അതിന് തേങ്ങയില്ല ഉണ്ടോ?
ഞാൻ തേങ്ങ ഉണ്ട്, തേങ്ങ ഉണ്ട്. ഓ നീളത്തിൽ നല്ല തേങ്ങാക്കൊത്ത്. ഈടെ ആരുടെ കുഞ്ഞഞ്ചാണ്ട് പെൺകൊച്ചിൻ്റെ കല്യാണത്തിന് പോയപ്പോൾ നീളത്തിലരിഞ്ഞേക്കുന്നത് തേങ്ങാക്കൊത്തും ആ നീളത്തിൽ തന്നെ നല്ല ടേസ്റ്റായിരുന്നു. ഞാനത് തന്നെ കുറേ കഴിച്ചത്
നേരമില്ലാത്ത ആ ആ
കുഞ്ഞുമോഞ്ചാണ്ടേ. അപ്പോൾ കഴിക്കട്ടെ കേട്ടോ. മാങ്ങാപ്പഴം കഴിക്കുന്നില്ലേ?
കഴിക്കാം കഴിക്കാം.
ഏറ്റവും ലാസ്റ്റ് മതിയോ?
മാമ്പഴം ലാസ്റ്റാണ് കഴിക്കണേ.
ഓക്കെ. തൊഴിലുറപ്പിന് ഞാൻ ഇറങ്ങിയതാ കേട്ടോ. ഇത് കണ്ടോ, താഴെ കണ്ടോ, നല്ല എല്ലാം വിരിഞ്ഞു. ഇതിൻ്റെ ഇല കണ്ടോ, നല്ല രസമില്ലേ? ഈ ശരിക്കും എംബ്രോയിഡറി ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ രാവിലെ ഇവന് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പോയില്ലേ, പാവങ്ങൾ തളർന്നു പോകും. അതേ സൈസ് വെയിലാണ്, അതുകൊണ്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാന്ന് ഓർത്തോണ്ട് പെട്ടെന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. ഇതിൻ്റെ എല്ലാം ഈ സൈഡ് നോക്കി നല്ല രസമില്ലേ? എന്നൊക്കെ ദൈവത്തിൻ്റെ ഓരോ കരവിരുതല്ലേ. ഇതേ രണ്ട് അഞ്ചാറ് പൂ വിരിഞ്ഞിട്ട് പോയി. പിന്നെ അടുത്തത് വരുന്നുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുത്തില്ലായിരുന്നു ഇന്നലെ, മറന്നുപോയി. ഇന്നലെ മറന്നുപോയതല്ലേ, എനിക്ക് ഇന്നലെ ഒട്ടും വയ്യായിരുന്നു. ഇന്നും വയ്യായിയാ. പിന്നെ തൊഴിലുറപ്പിന് പോകാതിരുന്നാൽ ശരിയാകത്തില്ല, അതുകൊണ്ട് അങ്ങ് പോവാ. ഓരോ കാര്യങ്ങളൊക്കെ കേൾക്കുകയും കാണുകയും ചെയ്യുമ്പോൾ നമുക്ക് ടെൻഷനും ആദ്യം വെപ്രാളവും സങ്കടവും ഒക്കെ പേടിയൊക്കെ ഓരോന്ന് ഓരോന്ന് ഓരോ വാർത്തകളും കാര്യങ്ങളൊക്കെ. ഇതിന് ഒരു വലിയ കമ്പ് വെച്ച് കെട്ടിയിട്ട് കൊടുക്കണം. ഇത് കണ്ടോ, അവൻ ഇങ്ങോട്ട് ഇച്ചിരി നീണ്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ സൂസമ്മ ചേച്ചി ഇറങ്ങി വരും. എനിക്ക് ഹെന്ന ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ, തലമുടിയെല്ലാം നരച്ചു. നിങ്ങൾ രണ്ടാഴ്ച കൊണ്ട് ശരിക്കും എൻ്റെ വല്യമ്മച്ചിയുടെ ഒരു രൂപം നിങ്ങൾ കാണും കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വല്യമ്മച്ചിയെ പോണക്ക് തലമുടിയെല്ലാം പെട്ടെന്ന് നരച്ചു. വല്യമ്മച്ചിയുടേത് പെട്ടെന്ന് നരച്ചല്ല, അമ്മൂമ്മയായപ്പോഴത്തേനും അങ്ങനെ ആയത്. പക്ഷേ ഞാൻ എൻ്റെ വല്യമ്മച്ചി പോണക്കാവും ഒരാഴ്ച കൊണ്ട്. കാരണം ഹെന്ന ചെയ്യാൻ പറ്റത്തില്ല, തലയിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. തല തലയ്ക്കാണ് എനിക്ക് പ്രശ്നമെന്ന് ഡോക്ടർക്ക് തോന്നിയത്. ദൈവമേ, മുക്കൂറ്റി അരച്ച് വെക്കണം, നെറുകയിൽ വേറെ നെറുകയിൽ എണ്ണ വേറെ ഒഴിക്കണം, വേറെ കുളിക്കാൻ നേരത്ത് വേറെ എണ്ണ വെക്കണം. ആ അങ്ങനെയെല്ലാം ചെയ്യേണ്ടടുത്ത് ഹെന്ന ചെയ്താൽ എന്നാ ചെയ്യാൻ പറ്റും? അതുകൊണ്ട് ഹെന്ന ആയിരുന്നു മൊത്തം നരച്ച് പറിച്ചിരിക്കും കേട്ടോ. ആ സാരമില്ല അല്ലേ, നമ്മളെ വയ്യായി ആദ്യം മാറട്ടെ. ആ ഞാൻ നിങ്ങളൊരു കാര്യം കാണിച്ചു തരാവേ. എൻ്റെ ബാംഗ്ലൂരിലെ കൊച്ചു തന്ന പൂവേൽ വീണ്ടും പൂ വിരിഞ്ഞിട്ടുണ്ട്. അതല്ലാണ്ട് ഇത് കണ്ടോ, ഇത് ഇത്ര ആയപ്പോഴത്തേനും തന്നെ പൂ വിരിഞ്ഞു കേട്ടോ. അതേ ആ അവിടെ ഇവിടെ ഒക്കെ മുട്ടും ഒക്കെ ആവുന്നുണ്ടേ. അതേ ആ ശംഖുപുഷ്പം, കട്ട ശംഖുപുഷ്പം എന്ന് പറഞ്ഞാൽ എൻ്റെ ചേച്ചിക്കുട്ടി തന്നു കേട്ടോ കേട്ടോ. എന്തായാലും അത് കണ്ടപ്പോൾ ഒരു സന്തോഷം, പൂ വിരിഞ്ഞേക്കുന്ന കണ്ടപ്പോഴേ. ഉറപ്പ് കഴിഞ്ഞിട്ട് പഠിപ്പീരാണ് ഇവിടെ കേട്ടോ.
ഏ
ഇവിടെ പഠിപ്പീര, ഭയങ്കര പഠിപ്പീരാണ്.
ക്ലൈമാക്സ് ഇംഗ്ലീഷിൽ എഴുതുന്നത്. ക്ലൈമാക്സ് ആരും മലയാളത്തിൽ,
ക്ലൈമാക്സ് എന്ന് മലയാളത്തിൽ എങ്ങനെ എഴുതും?
എന്നാ പറഞ്ഞ?
ക്ലൈമാക്സ് മലയാളത്തിൽ എഴുതാൻ എന്നാ പാടിരിക്കുന്നത്?
ആ ആ ആ ആ
ഒരിക്കലും കേട്ടില്ല എന്തൊക്കെയോ അക്ഷരങ്ങൾ.
കാ എഴുതിട്ട്
ആ അക്ഷരങ്ങളൊന്ന് പറഞ്ഞേ എന്നാ,
ഉണ്ട്.
അല്ലേ
ചേച്ചിയോട് ഒന്നും കൂടെ അക്ഷരം ചോദിച്ചു.
ആ അക്ഷരങ്ങളൊന്നൂടെ പറഞ്ഞേ.
ഏ
ക്ലൈമാക്സ്?
ഇപ്പൊ പറഞ്ഞ അക്ഷരങ്ങളൊന്നൂടെ പറ.
ഏതക്ഷരം ഏതക്ഷരമാ?
എന്നാ ഇക്ക ഇല്ല ഇമ്മ ആ ഇല്ല.
പറഞ്ഞ അക്ഷരങ്ങളൊന്നും പറഞ്ഞേ.
ഇക്ക ഇല്ല ഇഞ്ഞ
കിയ കേറ കെല്ല കൊവ്വ, കൂട്ടക്ഷരങ്ങള്, ചില്ലക്ഷരങ്ങള്, വ്യജ്ഞാക്ഷരങ്ങള് എല്ലാം ഉണ്ട്. ഒത്തിരി അക്ഷരങ്ങളുണ്ട്. നിങ്ങൾക്ക് വല്ലതും അറിയാമോ?
വ്യഞ്ജനാക്ഷരങ്ങളാ.
ക്ലൈമാക്സ് എന്നറിയാവോ നിങ്ങൾക്ക് എഴുതാനായിട്ട്?
ക്ലൈമാക്സ്
ക്ലൈമാക്സ് ക്ലൈമാക്സ് എഴുതാൻ പാടില്ല.
ചക്രം നിങ്ങൾ എങ്ങനെ എഴുതും?
ക്ലൈമാക്സ് ക്ലൈമാക്സ് തന്നെ എഴുതും.
ആ
ഞാൻ
അതൊക്കെ എഴുതാൻ ഞങ്ങൾക്കറിയാം.
അല്ല, ചക്രം ചക്രം തന്നെ എഴുതും.
ഗ്ലാസ് എന്ന് എങ്ങനെ എഴുതും?
ഗ്യാസോ?
എന്നാ പാട്?
ഗ്ലാസ് ഗ്ലാസ്
ഗ്ലാസോ?
അതൊക്കെ അറിയാം.
അത് ഏതക്ഷരമാ?
അതൊക്കെ
ഏത്?
ആ ആ ആദ്യം വരുന്ന അക്ഷരം എന്നതാന്നാ ചോദിച്ചത്.
ആ ഞങ്ങക്ക് എഴുതാനറിയാം. ചാ എഴുതിയിട്ട്
ഗ്ലാ ഗ്ലാ
ആ ഗ്ലാസ് എന്നുള്ളതിന് ആദ്യം വരുന്ന അക്ഷരം വരുന്നതാ.
ഗ്ലാ
ഗ ഗ എഴുതും.
ആ ആ ആ
എന്നിട്ട് അതിനടി
ആ
ആ
ആ
കായ കാ എഴുതും.
ആ ആ കല്ല ഖല്ല ഗല്ല ഖല്ല ngല്ല ചെല്ല ചെല്ല ജല്ല ജല്ല ഞെല്ല.
കാ എഴുതിയിട്ടാണ് അതിന്റെ അടുത്ത് ക്ലാ. ഏ
പിന്നെ ചക്രം എന്നുള്ളതിന്റെ കേറ ഖേറ ഗേറ ഖേറ ഞേറ ചേറ
ഏ
അത് ഗിയർ മാറുന്ന,
ചേറ ജേറ ഝേറ ഞേറ.
ശ്യാമ ചേച്ചി,
സത്യത്തിൽ ഉള്ളതാണോന്ന് നോക്കട്ടെ. ഞങ്ങളോടാണോ കളി?
അല്ല ഗിയർ മാറുന്ന അല്ലേ?
കൊണ്ടൊക്കെ വല്ല
ഗിയർ ബാലൻസ് അല്ല.
ആ
അത് ഗിയർ മാറുന്നതാണ്.
അങ്ങനെയുള്ളതാ. ഇങ്ങനെ എഴുതണം. ഓക്കെ, മണലിനകത്ത് എഴുതി പഠിച്ചതാ ഇതൊക്കെ. ഞങ്ങളെ കുറുപ്പാശാനല്ല, കുറുപ്പാശാനല്ല, ആ ആശാൻ
പണ്ടങ്ങാണ്ട് ഇവിടെ ആശാങ്കരൽ
ആണി ആ ഇത് അമ്മ പറഞ്ഞ കേട്ടോ ആശാങ്കരളി.
പണ്ട് കളരിയല്ലായിരുന്നോ?
ആശാൻ കളരി പോയി പഠിച്ച അക്ഷരങ്ങളാ ഇത് മുഴുവനും. നിങ്ങൾക്കൊന്നും ഇപ്പോഴത്തെ തലമുറക്ക് ഈ അക്ഷരം എങ്ങനെയാന്ന് ഒന്നും അറിയത്തില്ല.
പണ്ട് കളരിയല്ലായിരുന്നു, ഇപ്പൊ കളരി എന്ന് പറയത്തില്ല, കരടി.
ദൈവമേ, ഞങ്ങൾ കേൾക്കുന്നത് എന്താ? ഞാനെന്താ കേൾക്കുന്നത്?
ഞാൻ അതെ ഇങ്ങനെ
ഏ കേട്ടിട്ടുണ്ടോ?
പിന്നെ കൂവ, പക്വം, പക്വം
എന്താ ചോദിച്ചാ അതുകൊണ്ടൊക്കെ വല്ല പ്രയോജനം ഉണ്ടോന്ന്.
ആ
പക്വം
എങ്ങനെ എഴുതുന്നത്?
ഞാൻ
പാ എഴുതണം, കാ എഴുതണം,
ആ
ഇപ്പൊ നിങ്ങൾ പക്വം
അടിയിൽ ഇങ്ങനത്തെ
ആ
ഇപ്പൊ നിങ്ങൾ പഠിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? പ
ക
കാ എഴുതിട്ട
ക വ. അത്
അല്ല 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 അല്ല
അല്ല
അല്ല,
അല്ല
പക്വം അതിന്റെ
അല്ല പക്വം.
അല്ല, നമ്മൾ സ്വന്തം എന്നൊക്കെ എഴുതുന്ന പോലെ.
കൂവ എന്ന് പറയും. അതിന് ഒരക്ഷരം വെച്ച് പറയുമ്പോ കൂവ.
ചേച്ചി ആദ്യം പറഞ്ഞ അക്ഷരങ്ങൾ നിങ്ങൾ കേട്ടിട്ടില്ല, അതുകൊണ്ടാ ആ അക്ഷരങ്ങൾ.
കൂവ എന്നതാ? അത് ഇവിടെ നിപ്പുണ്ടല്ലോ കൂവ.
ആ പട്ടിക ഒന്ന് ചൊല്ലിക്കാ മാമ. ഇപ്പൊ ആ ചൊല്ലി പട്ടിക ഒന്ന് ചൊല്ലിക്ക.
ഏ
എന്നാണ്ട് അര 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 എന്നൊക്കെ പറഞ്ഞ പട്ടിക ചൊല്ലുന്നിട്ട്
അത് പഴയ കാലത്തെ കണക്കാ. അത്
ആ പാടി
ആ ചൊല്ലിക്ക.
നാലര മുക്കാലെന്നൊക്കെ പറഞ്ഞില്ലേ?
അങ്ങനത്തെ പട്ടികയൊന്നും ഞങ്ങൾ പഠിച്ചിട്ടില്ല.
കിട്ടില്ല.
അതുകൊണ്ടൊക്കെ ചെല്ലിക്കേ.
പത്ത് മുക്കാൽ എത്രയാന്നോ? അപ്പൊ അഞ്ച്
ഒരു കാൽ കാൽ, ഇരുക്കാൽ അര, മൂന്ന് കാൽ മുക്കാൽ, നാൽക്കാൽ ഒന്ന്, അയ്യങ്കാൽ ഒന്നേകാല്, ആറ് കാൽ ഒന്നര, ഏഴ് കാൽ ഒന്നേ മുക്കാല്, എങ്കാൽ രണ്ട്.
ആ
അറിയാവോ?
അത് രണ്ടാന്ന് ഞങ്ങൾക്കറിയാം.
നിങ്ങൾക്കെല്ലാം രണ്ട് മൂന്ന്
ഇത് സംസ്കൃതമാണെന്ന് എനിക്ക് സംശയം. അല്ല, പണ്ട് പിന്നെ ഹിന്ദിക്ക് പകരം മലയാളത്തിന്
മൂന്ന് നാല്.
അയ്യോ, ആ അമ്മാമ്മയുടെ പഠിത്തമല്ല ഞങ്ങൾ പഠിച്ചത്.
പകരം സംസ്കൃതമല്ലായിരുന്നോ? ഇല്ലടാ, അങ്ങനെയല്ലായിരുന്നോ കഴിഞ്ഞ നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത്?
കൊടുക്കാൻ എഴുത്തുകോലെ.
എഴുത്തുകാരും ഒരു മടിപ്പറയും കൂടെ തരാം. നിങ്ങളെ അമ്പത് വരെ പഠിപ്പിച്ചു വിടാം. നാളെ വരുമ്പോ പഠിച്ചോണ്ട് വരണം.
പേ- അയ്യോ വേണ്ട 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 വേണ്ട, ഞങ്ങക്ക് പഠിക്കാൻ സമയമില്ല.
ദൈവമേ മതി.
പത്ത് വരെ എഴുതി തരാൻ പഠിച്ചോണ്ട് വാ.
പിന്നെ അതും കൂടെ പഠിക്കാനോ?
പത്ത് വരെ എഴുതി തരാൻ പഠിച്ചോണ്ട് വരാം.
ഞങ്ങൾക്ക് ഈ ലിപി അറിയത്തില്ല. അറുപത്തഞ്ച് വർഷം മുമ്പ് പഠിച്ച ലിപി ഇത് ഒന്നോ രണ്ടോ എഴുതി വെച്ചേക്കുന്ന കേട്ടോ.
ഈ പക്ഷേ ഈ അക്ഷരം ഈ ഒന്നേ രണ്ടേ ഇല്ലേ, അത് അവസാനം ഞാൻ അഞ്ചാം ക്ലാസ്സിലൊക്കെ ആയപ്പോൾ ഈ അക്ഷരം വന്നു. ഒന്ന് രണ്ട് മൂന്ന് നാല്.
ആ ആ അതാ ഞങ്ങളോട് ചോദിക്കാവുള്ളൂ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പോഴത്തെ പിള്ളേർക്ക് ഫോൺ നമ്പർ എഴുതണമെന്ന് വെച്ചാ ഇത്
ഞാൻ ആദ്യം പഠിക്കുമ്പോൾ അഞ്ചാം ക്ലാസ്സിലായപ്പോ
അപ്പൊ ഒന്ന് തൊട്ട് ഇതാണ്
എല്ലാം എഴുതും.
ആ
പഠിച്ചോണ്ടിരിക്കുന്നത്.
ആ ഇപ്പോഴും അത് കറക്റ്റായിട്ട് ഓർത്തു വരുന്നുണ്ടല്ലോ.
ഞാൻ ആദ്യം തൊട്ടേ അന്നേരം തൊട്ട് പോലെ തന്നെ ഞാൻ പഠിച്ചത്.
അതെന്നാ ലിപിയാ?
ആ
അന്ന് തൊട്ട് ഈ അക്ഷരങ്ങൾ പഠിക്കുന്നത്.
എന്നാ പറഞ്ഞ ടീച്ചർ?
നല്ല എളുപ്പമുണ്ട് ഇങ്ങനെ ഇങ്ങനെ നോക്കട്ടെ അപ്പച്ചി എഴുതി നടക്കാൻ അങ്ങനെ പറഞ്ഞ് വന്നാ
ക്ലിയറായിട്ട് നാളെ എടുത്തിടത്തോളം പാഠം പഠിച്ചോണ്ട് വന്നിരിക്കണം.
ആറാണല്ലോ അത് ചിഹ്നം ഓർക്കാം.
ആ എടുത്തിടത്തോളം പാഠം പഠിച്ചിട്ടൊന്നുമില്ല, എല്ലാവർക്കും ബാധകമാ കേട്ടോ.
ആ
ഇത് എനിക്ക് ആറ് വരെ അറിയാം. ഇപ്പൊ ഏഴ് എന്നൊന്നും മനസ്സിലായില്ല.
ആ ടെക്സ്റ്റ് ബുക്കും പേനായും കൊണ്ടുവന്നിരിക്കണം. പേന വേണ്ട,
നാളെ.
നാളെ കൊണ്ട് സിന്ധു നാളെ.
പെൻസിൽ. പുത്രനും സംരക്ഷിച്ചു കൊള്ളണം. ഒരു സ്ത്രീ സ്വതന്ത്രമായി നടന്നുകൂടാന്ന നീതിസാരത്തിൽ പറയുന്നത് ഉണ്ടോ?
അത് ഞാൻ കേട്ടിട്ടുണ്ട്.
എന്നാൽ പുരുഷ ആൺകുഞ്ഞുങ്ങൾ ഉണ്ടായാൽ പറയുന്നത് അഞ്ചു വയസ്സ് വരെ രാജാവിനെ പോലെയും എട്ട് വയസ്സ് വരെ പുത്രനെ പോലെയും പന്ത്രണ്ട് വയസ്സ് വരെ ഭൃത്യനെ പതിനെട്ട് വയസ്സ് വരെ ഭൃത്യനെ പോലെയും പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ബന്ധു ജനങ്ങളെ പോലെയും ആദരിച്ച് സത്കർമ്മം ചെയ്യണമെന്നാണ് പറയുന്നത്. നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടോ?
അയ്യോ, അവരൊക്കെ ആദരിക്കാൻ പോയി കഴിഞ്ഞാ ഇനി
മക്കളുടെ കഞ്ഞി, ദുഃഖക്കഞ്ഞി, കെട്ടിയോന്റെ കഞ്ഞി, ചക്കരക്കഞ്ഞി ഒക്കെ സത്യമാ പറയുന്നത്.
അതൊക്കെ സത്യമാ.
ആ
ഈ പറഞ്ഞതിലൊന്നും സത്യമില്ലാഴികയില്ല,
ആ
വ്യത്യാസമൊന്നുമില്ല, എല്ലാം ശരിയാ.
എല്ലാം സത്യം തന്നെയാ.
ആ
ഇപ്പൊ ആരും അംഗീകരിക്കുന്നില്ലല്ലേ ഉള്ളൂ.
എങ്കിലും ഇപ്പോഴത്തെ കാലത്ത് ആരും അംഗീകരിക്കുകയാണെന്നേ ഉള്ളൂ.
പിന്നെ ഞാൻ പിന്നെ ഞാൻ മറന്നുപോയി. പിന്നെ ലീന വേറെ എന്നാ കാര്യേഷു മന്ത്രി കരുണേഷു ദാസി രൂപേഷു ലക്ഷ്മി ക്ഷമയാ ധരിത്രി.
ആ, അത് അത് മിക്കപ്പോഴും ഈ അമ്പലത്തിൽ ഈ പ്രസംഗം പറയുമ്പം എന്നും പറയുന്നു, മിക്ക ദിവസവും പറയുന്നു.
ബാക്കി ഞാൻ മറന്നുപോയി.
എന്റെ പൊന്നേ, ഇതൊക്കെ ഓർത്തിരിക്കുന്നത് നമുക്ക്
അതെങ്ങനെ ഇതുവരെ അറിയും മനസ്സിലായിട്ടില്ല.
ഇതൊക്കെ മറന്നുപോയി. ഒക്കെ ചാച്ചന്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാ അതെല്ലാം.
നമ്മളെ കൊണ്ട് പോലും പറ്റത്തില്ല കേട്ടോ ഇങ്ങനെ ഓർത്തിരിക്കാൻ. ഇതാണ് നമ്മുടെ അമ്മാമ്മ.
ഏ ഇല്ല, ചാച്ചൻ മഹാഭാരതം പഠിച്ചതാ.
അല്ല, ഇപ്പഴേ ഇപ്പൊ ഇപ്പൊ ഈ അമ്പലത്തിൽ പ്രാർത്ഥന വെക്കുകയല്ലേ, അപ്പൊ ഈ
ഏ ആ ഇതാണ് നമ്മുടെ
മഹാഭാരതം പഠിച്ചതാ.
പറയുന്നത്
അമ്മാമ്മ.
എൻ്റെ ചാച്ചൻ സംസ്കൃതം മരിച്ച പിന്നെ സംസ്കൃതം ഉണ്ടല്ലോ, ഒരു വാക്കിനൊരു സംസ്കൃതം പറ്റി പറയുമായിരുന്നു.
ആരെ കൊണ്ടെങ്കിലും പറ്റുമോ ഈ കൂട്ടത്തിലുള്ള ആരെ കൊണ്ടെങ്കിലും ഇത് ഓർത്തിരിക്കാനോ അല്ലേ? അത് ഒരു ഭയങ്കര കഴിവ് തന്നെയാ കേട്ടോ.
സംസ്കൃതം ചാച്ചൻ പഠിച്ച് പാസ്സായത്. സംസ്കൃതം പഠിച്ചു പോയി സംസ്കൃത കോളേജിൽ നിന്ന്. അപ്പം അവിടെ
ഇവിടെ വരാൻ നല്ലതോ?
ദേ സംസ്കൃതത്തിന് പോയി കഴിഞ്ഞപ്പോൾ മൂന്നാണും രണ്ട് ചെറുക്കനും അവർ പുറപ്പെട്ടു പോയി.
മൂന്നാണ് രണ്ടു പേർക്കും.
മൂന്നാണും രണ്ട് ചെറുക്കനും അവർ പുറപ്പെട്ടു പോയി. ഒരാൾ ഏകദേശത്തേക്കും മറ്റേ മനോരാജ്യത്തേക്കുമാണെന്ന് ഉദ്ദേശിച്ചാൽ ഞാനും മുത്തപ്പനും കൂടെ യാത്ര
കേട്ടില്ല.
ആ അത് പറയുന്ന ശ്രദ്ധിച്ചു കേക്ക്.
വണ്ടി വന്ന് ക്ഷീണിച്ചപ്പോൾ വണ്ടി പിടിച്ച് കളയാമെന്ന് ഉദ്ദേശിച്ചു.
ഓ
വണ്ടി അന്വേഷിച്ചവർ കിട്ടാഞ്ഞതിൽ ഗുണ്ടാവണ്ടി അതൊരു വണ്ടി പിടിച്ച് ശമ്മല എന്ന മല കയറി ശബരിമല എന്ന മലയിറങ്ങി കുശാലന്തി ആന്റിയോട്ടിൽ ഞങ്ങൾ വിശ്രമിച്ചു. ആ വിശ്രമമൊക്കെ കഴിഞ്ഞപ്പോൾ വിശന്നു. എന്നാൽ കഞ്ഞി കുടിച്ച് കളയാമെന്ന് ഉദ്ദേശിച്ച് കഞ്ഞി അന്വേഷിച്ച് ചോറ് അന്വേഷിച്ച് കിട്ടാഞ്ഞതിൽ എന്നാൽ കഞ്ഞി കുടിച്ച് കളയാമെന്ന് വെച്ചാൽ അരി അന്വേഷിച്ചതിൽ കിട്ടാഞ്ഞതിൽ എന്നാൽ അരി മേടിച്ച് കഞ്ഞി വെച്ച് കളയാമെന്ന് ഉദ്ദേശിച്ച് ഞങ്ങൾ അരി അന്വേഷിച്ചു. അരി അന്വേഷിച്ചതിൽ ഗൃഹതരി എന്നൊരു അരിയും കിട്ടി. അരി തന്നെ പോരല്ലോ, അതിന് പാത്രം കണക്കരിക്ക് സാധനം വേണം. പാത്രം അന്വേഷിച്ചതിൽ ഗർഭപാത്രം എന്നൊരു പാത്രം കിട്ടി.
കറിക്ക് അന്വേഷിച്ചത് തലക്കാച്ചിലൊന്നൊരു കാച്ചിലും കിട്ടി. ഇതെല്ലാം കൂടെ എടുത്തു വെച്ച് ഞങ്ങൾ കഞ്ഞിയൊക്കെ തുടർന്ന് വെച്ച് പിന്നെയും യാത്ര തുടർന്നു. നടന്ന് നടന്ന് പിന്നെയും അങ്ങ് ഒത്തിരി ഞങ്ങളങ്ങ് നടന്നു പോയി ക്ഷീണിച്ചു പോയി.
അല്ല, ഗർഭപാത്രത്തിൽ ഒരു കാച്ചിൽ വെച്ച് പുഴുങ്ങി കഴിച്ചു.
ആണ്ടെ, ആ കഥ മൂത്ത് വന്നപ്പോഴത്തേനും അതിനകത്ത് കണ്ടോ, ആ അത് മൂത്ത് വന്നപ്പോഴത്തേനും.
അതാണ് അവിടെ പോയി.
അത് ഗർഭപാത്രത്തിലല്ലേ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നോ? അതാ കൊണ്ട് കേറി. ആ പറഞ്ഞോ സാറ് പറഞ്ഞു.
പറഞ്ഞ ഒരു കുസൃതി ചോദ്യം വന്നതാ.
ഗർഭപാത്രം കിട്ടി, തലക്കാച്ചിലെന്ന കാച്ചിലും കിട്ടി.
അത് സത്യം ചോദിച്ചു.
കാച്ചിൽ മാത്രം പോരല്ലോ, അതിനുകൂടെ ചേരുവ വേണ്ടേ, കാച്ചിലിൻ്റെ കൂടെ ഉപ്പൊഴിക്കണ്ടേ.
അപ്പഴാ സൂസിയാറ്റി പറഞ്ഞത്.
ഉപ്പ് അന്വേഷിച്ചതിൽ മുനിസിപ്പ് എന്നൊരു ഉപ്പും കിട്ടി. ഇതെല്ലാം കൂടെ ഇട്ട് വേവിച്ച്
തീർന്നില്ലായിരുന്നോ? അപ്പോഴും ഗർഭപാത്രം കയറിയുണ്ട്.
പിന്നെ അവിടെ നിന്ന് ഇതെല്ലാം കഴിച്ചു ഞങ്ങൾ പിന്നെ യാത്ര തുടർന്നു.
സൂസി അതിന്റെ ഇടയ്ക്ക് കയറിയില്ലേ?
യാത്ര തുടർന്ന് തുടർന്ന് പിന്നെ ഞങ്ങൾ ക്ഷീണിച്ചു. ക്ഷീണിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞിടാ പോയി നമുക്ക് ഏതായാലും ഒരു കാപ്പി കുടിച്ചു പോയേക്കാന്ന് ഓർത്തുകൊണ്ട് കാപ്പി അന്വേഷിച്ചതിൽ കിട്ടിയില്ല. എന്നാൽ പലഹാരം തിന്ന് കളയാമെന്ന് പറഞ്ഞു. ചായക്കട കയറി പലഹാരം ചോദിച്ചാൽ എന്തടാ ഏതടാന്ന് നാലടിയും കിട്ടി. അതും തിന്നേച്ച് അവിടെ നിന്ന് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് തിരിച്ചു. പോരെ, ഇത് വല്ലതും നിങ്ങൾക്കറിയാവോ?
മനോരാജ്യത്തിൽ നിന്ന് താഴെ വന്നു ഫൂലം.
ഏ
മനോരാജ്യത്തിൽ നിന്ന് താഴെ വന്നു. അതിന്റെ ഇടയ്ക്കൊരു ഗർഭപാത്രവും കയറി വന്നു.
ആ.
എന്നാ പിന്നെ വൈൻഡപ്പ് വേണ്ടേ നമ്മുടെ വീഡിയോക്ക്? അപ്പൊ ഇവിടെ തന്നെ നിന്ന് വൈൻഡപ്പ് കൂടെ എടുത്തേക്കാം അല്ലേ? അപ്പം കണ്ടില്ലേ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും ഇഷ്ടമായോ? അമ്മാമ്മ പറയുന്നതൊക്കെ എന്തെങ്കിലും മനസ്സിലായോ? കുറച്ചൊക്കെ കുറച്ചൊക്കെ മനസ്സിലായോ? അതോ അന്നത്തെ കാലത്ത് അമ്മാമ്മയുടെ ഒക്കെ ആ ഒരു ഏജിൽ പഠിച്ചവർക്കൊക്കെ മനസ്സിലായോ ഒന്ന് രണ്ടൊക്കെ? ശരിക്കും ആ അക്ഷരങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ഒന്നും മനസ്സിലാകുന്നില്ലായിരുന്നു കേട്ടോ. അമ്മാമ്മ അഞ്ചാം ക്ലാസ്സിലോട്ടൊക്കെ ചെന്നപ്പോഴത്തേനും അന്ന് ഇപ്പോഴത്തെ ഒന്നേ രണ്ടേ ഒക്കെ വന്നത്. അപ്പൊ പണ്ട് അമ്മാമ്മ ഒന്നിലും രണ്ടിലും ഒക്കെ പഠിച്ചപ്പോഴത്തെ അത് അക്ഷരങ്ങളാണ് നമ്മൾ എഴുതി കാണിച്ചത്. അമ്മാമ്മ കണക്കിനകത്തൊക്കെ വില്ലതിയാണ് കേട്ടോ. നമ്മുടെ ഇങ്ങനെ വർഷങ്ങൾക്ക് മുമ്പ് ഈ തൊഴിലുറപ്പ് തുടങ്ങിയപ്പോഴും മേറ്റായിട്ടും പിന്നെ തയ്യലില് നല്ല സൂപ്പറായിട്ട് തയ്യക്കാരിയും ഒക്കെ ആയിരുന്നു അമ്മാമ്മ. അങ്ങനെ കുറെ കല സർവകലാ വല്ലഭ എന്ന് പറയാം കേട്ടോ. അപ്പൊ ഇനി നമ്മള് അമ്മാമ്മയുടെയും നമ്മുടെ ഫാമിലിയിലെ നമ്മ അല്ല സോറി നമ്മുടെ തൊഴിലുറപ്പിലെ കഴിവുള്ളവരുടെയൊക്കെ പാട്ടുമൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ വല്ലപ്പോഴൊക്കെ ഇടാം. ഇപ്പൊ കുറച്ച് പേര് കുറച്ച് പേരൊക്കെ ഉള്ളൂ. പിന്നെ ഭയങ്കര വെയിലും ഒക്കെ ആയതുകൊണ്ട് നമ്മൾ പണിയൊക്കെ കഴിയുമ്പോഴത്തേക്കും തന്നെ ശരിക്കും മടുക്കും. അതൊക്കെ ഉണ്ടാ കേട്ടോ. അപ്പൊ ഇനി ഇങ്ങനെ നല്ല നല്ല വീഡിയോസൊക്കെ ആയി വരാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റിന്റെ കൂടുതൽ അവരോട് ഒന്നിച്ചു പിടിക്കുക കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ വരുന്നതിന് എല്ലാവർക്കും ടാറ്റാ.